ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും പോകണമെന്നും കാണണമെന്നും ആഗ്രഹിക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട് idukki യിൽ. അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇവിടുത്തെ തണുത്ത കാറ്റും വരയാടുകളുമൊക്കെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. അവധിക്കാലം ആഘോഷമാക്കാൻ എത്തുന്നവർക്കായി വനം വകുപ്പ് വ്യത്യസ്തമായ മറ്റു ചില വിനോദങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
വരയാടുകളുടെ പ്രജനനകാലത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയ ഉദ്യാനം അവധിക്കാലത്തിന് മുന്നോടിയായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. പ്രധാന ആകർഷണം വരയാടിൻ കൂട്ടങ്ങൾ തന്നെ. മനുഷ്യ വന്യജീവി സംഘർഷം വലിയ തോതിൽ നിലനിൽക്കുന്ന idukki യിൽ വരയാടും മനുഷ്യനും തമ്മിലുള്ള അടുത്തിടപഴകൽ മറ്റൊരു കാഴ്ച കൂടിയാണ്. വീട്ടിൽ വളർത്തുന്ന ആട്ടിൻകുട്ടികളെ പോലെ ഇവ സഞ്ചാരികൾക്കിടയിലൂടെ നടക്കും.
eravikulam നാഷണൽ പാർക്കിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ വരയാടുകൾ തന്നെയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് എപ്പോഴും ഒരു ട്രിപ്പ് അടിക്കാന്നൊക്കെ തോന്നുമ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ് ചൂസ് ചെയ്യാറ്. കാലാവസ്ഥ കുറച്ചൊരു ഇതുണ്ട്, എന്നാൽ പോലും കാറ്റ് തണുത്തത് അടിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല.
വന്യതയുടെ നടുവിൽ നിന്ന് വരയാട്ടിൻ പറ്റങ്ങളെ കാണുന്നതിനായി മലമുകളിലേക്ക് എത്തുവാൻ വനം വകുപ്പ് വാഹന ഗതാഗത സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
രാജമലയിലേക്ക് എത്തിയ വരയാടുകൾ മാത്രമല്ല, വേറെ കുറച്ച് അടിപൊളി കാഴ്ചകളും വനം വകുപ്പ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, പോയി നോക്കാം.
അവധിക്കാലം ആസ്വദിക്കുവാൻ വേണ്ടി എത്തുന്ന കൊച്ചു കൂട്ടുകാർക്കും മുതിർന്നവർക്കുമായി മൂന്നാറിന്റെയും രാജമലയുടെയും ലഘുചരിത്രം വെർച്വൽ റിയാലിറ്റിയിൽ ആസ്വദിക്കുവാൻ കഴിയുന്ന സൗകര്യവും വനം വകുപ്പ് ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞു. ഇതും വ്യത്യസ്തമായ അനുഭവമാണ് സഞ്ചാരികൾക്ക് പകർന്നു നൽകുന്നത്.
എന്താണ് ഇരവികുളം എന്നുള്ളത് ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ അവർ ഇരവികുളത്തിൻ്റെ ഉള്ളിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നടക്കും നടക്കുന്നൊരു കാര്യമല്ല. അപ്പം അവർ ഇരവികുളത്തിൻ്റെ ഉള്ളിൽ പോയി അവർ എല്ലാം പറന്ന് നടന്ന് കാണുന്ന രീതിയിലുള്ളൊരു വിർച്വൽ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഒരുപാട് പേര് ഇത് കാണാൻ മുന്നോട്ട് വരുന്നുണ്ട്.
എത്ര തിരക്കേറിയാലും ഗതാഗത കുരുക്കൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള ഗതാഗത നിയന്ത്രണവും പാർക്കിംഗ് സൗകര്യവും അടക്കമുള്ള അടിസ്ഥാന വികസനങ്ങളും വനംവകുപ്പ് ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞു.
അപ്പോൾ ഈ അവധിക്കാലം ആഘോഷമാക്കാൻ എങ്ങോട്ട് പോകുമെന്ന് ചിന്തിച്ച് നിൽക്കണ്ട, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, നേരെ രാജമലയ്ക്ക് വിടുക. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.